സങ്കടം പ്രലോഭനമാകുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉരുകിത്തീരുന്ന അനുഭവമുണ്ടാകുന്ന വേളകളിൽ ഓർക്കണേ, ഇതെനിക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന പരീക്ഷയുടെ കാലമാണ്. ആ പരീക്ഷയിൽ വീഴാതിരിക്കാൻ എന്ത് ചെയ്യേണ്ടത്? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. നമ്മളങ്ങ് പരീക്ഷണങ്ങളിൽ, സഹനങ്ങളിൽ തളർന്നു വീണ് പോകരുതെന്ന് ഇന്ന് ഒത്തിരി പേര് കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ജീവിതം സുഗമമായിട്ടൊക്കെ പോകുമ്പോൾ കർത്താവിൽ ആ സന്തോഷം, പള്ളിപ്പോക്ക്, പ്രാർത്ഥന ഒക്കെ കുഴപ്പമില്ലാതെ പോകുന്നു. ഒരു പരീക്ഷ ഉണ്ടാകുമ്പോൾ, ഒരു പരീക്ഷണം ഉണ്ടാകുമ്പോൾ നമ്മളങ്ങ് തളർന്നു പോവുകയാണ്. അവിടെയാണ് ഈശോ പറയുന്നത്, പരീക്ഷകളിൽ നിങ്ങൾ തളർന്നു വീണ് പോകാതിരിക്കുവാൻ ഉണർവോടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ ഉടനെ ചോദിക്കും, എങ്ങനെയാണ് അച്ഛോ ഈ സഹനമൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് പറഞ്ഞാ പ്രാർത്ഥിക്കേണ്ടത്? എന്ത് പറഞ്ഞു പ്രാർത്ഥിക്കും? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ശരീരം കാർന്നു തിന്നുന്ന വേദന ഉണ്ടാകുമ്പോൾ, ചില രോഗാവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു പ്രാർത്ഥന ഒന്ന് ഉരുവിടാൻ ആവത് പോലും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ശരീരം തകർക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകും. മാനസിക വ്യഥയുടെ സഹനം.